വെറും എഴുന്നൂറ്റൻപത് രൂപ കൊണ്ട്, സെവൻ ഫിഫ്റ്റി റുപ്പീസ് കൊണ്ട് നിങ്ങൾക്ക് ഡൽഹി രണ്ട് ദിവസം അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. സൈറ്റ് സീയിങ് ടിക്കറ്റും നിങ്ങൾക്കുള്ള ട്രാൻസ്പോർട്ടേഷന്റെ എമൗണ്ടും മാത്രമാണ് പറയുന്നത്. ആദ്യം തന്നെ പറയാ, നിങ്ങൾ ബജറ്റ് ട്രാവലർ ആണെങ്കിൽ മാത്രം ഈ ഒരു പ്ലാൻ നോക്കിയാൽ മതി. ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ പ്ലാൻ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള റെമഡി നിങ്ങൾക്ക് പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ എഴുന്നൂറ്റൻപത് രൂപ കൊണ്ട് എങ്ങനെയാണ് രണ്ട് ദിവസം ഡൽഹി കറങ്ങാം, ഡൽഹിയിലെ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട പ്ലേസുകൾ, ടിക്കറ്റ് റേറ്റ് എത്രയൊക്കെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, സ്കിപ്പ് ചെയ്യാതെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം തന്നെ ഡൽഹിയിൽ എത്തിയ സ- സമയത്ത് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ റൂമും ഹോട്ടലും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്തതിന് ശേഷം നിങ്ങൾ നിൽക്കുന്ന ഡെസ്റ്റിനേഷൻ എവിടെയാണെന്ന് നോക്കുക. ഏറ്റവും ബെറ്റർ ഒന്നുകിൽ ന്യൂഡൽഹി സൈഡിൽ നിങ്ങൾ റൂം എടുക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം അവിടുന്ന് പിന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് റൗണ്ട് ട്രിപ്പായിട്ട് ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ നിങ്ങൾ സൈറ്റ് സീയിങ്ങിന് ഇറങ്ങുന്ന സമയത്ത് ഇരുന്നൂറ്റൻപത് രൂപ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മെട്രോ കാർഡ് പർച്ചേസ് ചെയ്യുക. ലഗേജും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ റൂമിൽ വെച്ചിട്ട് ഇറങ്ങുക. നിങ്ങളുടെ അത്യാവശ്യ സാധനങ്ങളായിട്ടുള്ള ഫോണ്, പേഴ്സ് മാത്രം, I D കാർഡുകൾ മാത്രമുള്ള ഒരു ചെറിയൊരു വാലറ്റ് നിങ്ങൾ കയ്യിൽ വെക്കുക, കൈയും വീശി നടക്കുക. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മെട്രോ സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കയ്യിൽ ബാഗോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോ സ്ഥലത്തും സ്കാൻ ചെയ്യേണ്ടി വരും. പിന്നെ ലോട്ടസ് ടെമ്പിൾ അല്ലെങ്കിൽ റെഡ് ഫോർട്ട്, ജമാ മസ്ജിദ്, ജമാ മസ്ജിദ് അല്ല റെഡ് ഫോർട്ട്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ നമ്മൾ ലഗേജുകൾ അതിന്റെ അകത്തേക്ക് കയറ്റാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ക്ലോക്ക് റൂമിൽ വെക്കേണ്ടി വരും. ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുത്തിട്ട് നിങ്ങൾ മെട്രോ കാർഡ് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നൂറ്റി സംതിങ് രൂപ, ഒരു നിയർ അബൌട്ട് ഇരുന്നൂറ് രൂപേന്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് അതിൽ റീചാർജിൽ നിങ്ങളുടെ അതിൽ ട്രാവൽ ചെയ്യാനുള്ള എമൗണ്ട് ഉണ്ടാവും. ഒരു ദിവസം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ മെട്രോ കാർഡിൽ ട്രാവൽ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾ പർച്ചേ അവിടെ പോയിട്ട് നിങ്ങൾ ഓരോ ടൈമിലും ഇപ്പം നിങ്ങൾക്ക് ജമാ മസ്ജിദിലെത്തി അവിടുന്ന് ഇനി ലോട്ടസ് ടെമ്പിളിലേക്കോ അല്ലെങ്കിൽ അവിടുന്ന് ഇനി സെൻട്രൽ സെക്രട്ടേറിയറ്റൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് കോയിനും പർച്ചേസ് ചെയ്യാം. പക്ഷെ ഏറ്റവും ബെറ്റർ ഈ മെട്രോ കാർഡ് പർച്ചേസ് ചെയ്യണം. മെട്രോ കാർഡ് പർച്ചേസ് ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ മുപ്പത് രൂപേന്റെ ടിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തി ആറ് രൂപ ഉള്ളൂ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവുക. മറ്റാകുമ്പോൾ മുപ്പത് രൂപ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഓരോ സമയത്തും നമ്മൾ നാ- മൂന്ന് നാല് രൂപയിൽ ലാഭിക്കുകയാണെന്നുണ്ടെങ്കിൽ പ- ആ, ഒരു പത്ത് ട്രാൻസാക്ഷൻ നമ്മൾ പത്ത് സ്ഥലങ്ങളിലേക്ക് പോകണമെങ്കിൽ നാൽപ്പത് രൂപേന്റെ ഇതായില്ലേ. അപ്പം മെട്രോ കാർഡാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഒരു ഇപ്പം നിങ്ങൾ ന്യൂഡൽഹി സൈഡിലാണ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു മഹിപാൽപൂർ സൈഡിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ നിങ്ങൾ ആദ്യം പോകേണ്ട ഡെസ്റ്റിനേഷൻ, ഏറ്റവും ഏർലി മോർണിംഗ് പോകേണ്ട ഡെസ്റ്റിനേഷന് ലോട്ടസ് ടെമ്പിളാണ്. ലോട്ടസ് ടെമ്പിൾ ബഹായി ടെമ്പിൾ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്.
ആയി ഏകദേശം അതിന് കറക്റ്റ് വർഷം ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ലോട്ടസ് ടെമ്പിളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ലോട്ടസിൻ്റെ ആകൃതിയിലുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ടെമ്പിളാണ്. ഒരു ഹിസ് ഇസ്ലാം വിശ്വാസികളുടെയോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആളുകളുടെയോ ഹൈന്ദവരുടെയോ അല്ല ഈ ടെമ്പിള്. ബഹായി മതവിശ്വാസം എന്നുള്ളത് ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു ഇനീഷ്യേറ്റീവാണ്. ബഹാവുല്ല എന്നുള്ള ഇറാനുകാരനായിട്ടുള്ള ആളുടെ ഒരു ഇനീഷ്യേറ്റീവാണിത്. ഈ ഒരു ആർക്കിടെക്റ്റ്, അതായത് നമ്മുടെ ആ ഒരു ലോട്ടസ് ടെമ്പിളിൻ്റെ ആ ഒരു ആകൃതിക്ക്, അതിൻ്റെ ആർക്കിടെക്ചറൽ ബ്യൂട്ടിക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഫാരിബോ സാബ എന്നുള്ള ഒരാളാണ് അത് അതിൻ്റെ ആർക്കിടെക്റ്റ്, ഇറാനുകാരനാണ്. അതുപോലെ തന്നെ ആ ഒരു സ്ഥലം കംപ്ലീറ്റ് ഡൽഹിയിലുള്ള മനോഹരമായിട്ടുള്ള നമ്മൾ കാണാൻ പോകുന്ന ബഹായി ടെമ്പിൾ, ലോട്ടസ് ടെമ്പിൾ നിൽക്കുന്ന സ്ഥലം കംപ്ലീറ്റ് ഡൊണേറ്റ് ചെയ്തത് ഫാരിബോ സാബ എന്നുള്ളൊരു ഇറാനുകാരനാണ്. സോറി, അർദ ഫാരിബോ സാബ അതിൻ്റെ ആർക്കിടെക്ചറാണ്. അർദേഷിർ റുസ്താംപൂർ എന്നൊരു ഹൈദരാബാദുകാരനാണ് അതിൻ്റെ കംപ്ലീറ്റ് ആ ഒരു സ്ഥലം ഡൊണേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ലോട്ടസ് ടെമ്പിൾ നമുക്ക് കാണാം. ലോട്ടസ് ടെമ്പിൾ ടിക്കറ്റോ കാര്യങ്ങളോ ഇല്ല. ലോട്ടസ് ടെമ്പിളിലേക്ക് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കയ്യും വീശി പോവുക. നമ്മൾ വണ്ടിയിലാണ് പോകുന്നതെങ്കിൽ ലഗേജുകൾ വണ്ടിയിൽ വെക്കുക. നമ്മളിപ്പോൾ പറയുന്നത് ബജറ്റ് ട്രാവൽ ആയതുകൊണ്ട് നിങ്ങൾ ഓൾറെഡി മെട്രോയിലാണ് ഇറങ്ങിയിട്ടുണ്ടാവുക. മെട്രോ നിയറസ്റ്റ് മെട്രോ സ്റ്റേഷൻ വരുന്നത് കൽക്കാജി മന്ദിർ മെട്രോ സ്റ്റേഷനാണ്. കൽക്കാജി മന്ദിർ മെട്രോ സ്റ്റേഷനിൽ രണ്ടാമത്തെ ഗേറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നേരെ ഒരു നൂറോ ഇരുന്നൂറോ മീറ്റർ മുന്നിലേക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടിപൊളിയായിട്ട് ലോട്ടസ് ടെമ്പിളിലേക്ക് എത്തും. ഇനി പത്തോ ഇരുപതോ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോയിലേക്കും പോവാം. ബജറ്റ് ട്രാവൽ ആയതുകൊണ്ട് നടന്നായിരിക്കുമല്ലോ പോവാ. നേരെ എന്ത് ചെയ്യുക, അവിടെ പോവാ, അത് കാണാൻ പോരാ, ടിക്കറ്റോ കാര്യങ്ങളൊന്നുമില്ല. അവിടെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ ചെരുപ്പ് പുറത്ത് അഴിച്ചു വെക്കണം. അതിന് നമുക്കൊരു കവർ വരും, ചാക്ക്. ആ ചാക്കിൽ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും ഇടാം. നമ്മളകത്തേക്ക് കയറാം. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടുന്ന് നമ്മുടെ ഫോൺ സൈലൻറ്റ് ചെയ്യണം, സൈലൻ്റ് ആക്കി വെക്കണം. പിന്നെ മതപരമായിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള സംയമനം അല്ലെങ്കിൽ സൈലൻസി നമ്മൾ എന്ത് ചെയ്യണം, കീപ്പ് ചെയ്യണം. പിന്നെ രണ്ടാമത് നമുക്ക് പോകാനുള്ളത് നിയർ ബൈ ലോട്ടസ് ടെമ്പിൾ കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്ക് മെട്രോയിൽ കുത്തുബ് മിനാറിലേക്ക് പോകാം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറുകളിലാണ് തൊണ്ണൂറ്റി ഒൻപതിലാണ് ഈ കുത്തുബ് മിനാർ ഉണ്ടാക്കിയിട്ടുള്ളത്. കുത്തുബ് മിനാറിലേക്ക് പോകാനുള്ള nearest metro station Qutub Minar metro സ്റ്റേഷനാണ്. അവിടുന്ന് കുത്തുബ് മിനാറിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നുകിൽ ഫടാഫടി, ഈ ടുക് ടുക്ക് പറഞ്ഞ വണ്ടി ഉണ്ടല്ലോ, ഈ നമ്മുടെ പണ്ട് ഇവിടെയുള്ള നാട്ടിലെ എയ്സ്, അങ്ങനത്തെ എയ്സ് വണ്ടികൾ അവിടെ പാസഞ്ചേഴ്സിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഒരാൾക്ക് പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വണ്ടിയിൽ എന്ത് ചെയ്യാം, വേറെയും കുറേ പാസഞ്ചേഴ്സ് ഉണ്ടാവും, അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുത്തുബ് മിനാറിൻ്റെ മുന്നിലേക്ക് നമ്മളെ ഇറക്കി തരും. അവിടെ കുത്തുബ് മിനാർ കാണാം. പിന്നെ തിരിച്ചു വരുന്ന സമയത്തും നമുക്ക് വേറെ അതേപോലത്തെ വണ്ടികളുണ്ടാവും, അതിൽ പോരാ. അല്ല ഓട്ടോ ആണെങ്കിൽ ഇരുപത് രൂപ പത്ത് രൂപ ഒക്കെ അതിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ പോകാൻ പറ്റും. കുത്തുബ് മിനാറിലേക്ക് പോകുന്ന സമയത്ത് ടിക്കറ്റ് നമ്മൾ ഓൺലൈനായിട്ട് എടുക്കണം. നാൽപ്പത്തിയഞ്ച് രൂപയാണ് ഓൺലൈൻ ടിക്കറ്റ് വരുന്നത്. ഓഫ്ലൈൻ ആണെന്നുണ്ടെങ്കിൽ അൻപത് രൂപ ടിക്കറ്റ് ചാർജ് വരും.
കുത്തുബ് മിനാർ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ചെരിഞ്ഞ ഗോപുരമാണ്. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഗോപുരമാണിത്, കുത്തുബ് മിനാർ. കുത്തുബ് മിനാറിന്റെ ശില്പി ആരാ അറിയോ? കുത്തുബുദ്ദീൻ ഐബക്ക്. കുത്തുബുദ്ദീൻ ഐബക്ക് ആണ് അതിന്റെ ശിലാസ്ഥാപനം നി- നിർവഹിച്ചിട്ടുള്ളത്. കുത്തുബുദ്ദീൻ ഐബക്കിന്റെ അരുമ ശിഷ്യനായിരുന്നു ഇൽത്തുമിഷ്. ഇൽത്തുമിഷ് തുർക്കിസ്ഥാനിലെ ആലം ഖാന്റെ മൂന്നാമത്തെ മകനാണ്. തുർക്കിസ്ഥാനിലെ അന്നത്തെ തുർക്കി ഇന്നത്തെ തുർക്കിയിലെ അടിമവംശത്തിലെ ഒരു നേതാവ് കൂടിയായിരുന്നു ആലം ഖാൻ. ആലം ഖാന്റെ മൂന്നാമത്തെ മകനാണ് ഏഹ്, ഇൽത്തുമിഷ്. ആ ഇൽത്തുമിഷ് ഇന്ത്യയിലേക്ക് വരികയും കുത്തുബുദ്ദീൻ ഐബക്കിന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ തന്നെ മ- ഏഹ്, മകളെ കല്യാണം കഴിക്കുകയും ചെയ്തു. പിന്നീട് കുത്തുബുദ്ദീൻ ഐബക്കിന്റെ ഏഹ്, ഐബക്കിന് ശേഷം ഡൽഹി സുൽത്താനേത്ത് ഭരിച്ചിരുന്ന ഒരു അടിമവംശത്തിലെ നേതാവ് കൂടിയായിരുന്നു ഇൽത്തുമിഷ്. ഈ കുത്തുബുദ്ദീൻ ഐബക്കിന്റെ മരണശേഷമാണ് ഇൽത്തുമിഷ് ഏഹ്, ഭരണത്തിലേറുകയും ഇൽത്തുമിഷാണ് ഈ കുത്തുബ് കുത്തുബ് ഏഹ്, മിനാറിന്റെ ഏഹ്, ബാക്കിയുള്ള ഏഹ്, ഇന്ന് നമ്മൾ കാണുന്ന കുത്തുബ് മിനാറാക്കി മാറ്റിയത്. കുത്തുബുദ്ദീൻ ഐബക്ക് സോറി ഇൽത്തുമിഷാണ് ലോക ചരിത്രത്തിൽ മരിക്കുന്ന സമയത്ത് തന്നെ സ്വന്തം കുഴിമാടം ഉണ്ടാക്കിയിട്ടുള്ള ആള്. അതായത് ഞാൻ മ- എന്റെ മരണശേഷം ഞാൻ ഈ ഒരു ഖബർസ്ഥാനിലാണ് അല്ലെങ്കിൽ ഈ ഒരു കുഴിമാടത്തിൽ ഒരു ഗ്രേവിൽ എന്നെ കുഴിച്ചു പോകണമെന്ന് പറഞ്ഞ നേതാവാണ് ഇൽത്തുമിഷ്. ആ ഇൽത്തുമിഷിന്റെ ഖബർസ്ഥാന്, ശവകുടീരം, ടോംബ് നമുക്ക് കുത്തുബ് മിനാറിൽ കയറുന്ന സമയത്ത് അതിന്റെ ഏറ്റവും റൈറ്റ് എൻഡിൽ നമുക്ക് കാണാൻ പറ്റും. കുത്തുബ് മിനാറിലേക്ക് പോകുന്ന സമയത്ത് അവിടെ അലായ് മിനാറുണ്ട്. കുത്തുബ് മിനാർ പോലെ തന്നെ അതിന്റേതായിട്ടുള്ള അതിലേറെ വലിയതായിട്ട് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്ന ഒരു ഏഹ്, മിനാരമാണ് അലായ് മിനാർ. പക്ഷേ അന്നത്തെ ഏഹ്, വായനകൾ നമുക്ക് കിട്ടുന്ന അറിവ് പ്രകാരം ഈഗോ പരിപാടികളും അതേപോലെ തന്നെ അന്ന് ഏഹ്, കാലഹരണപ്പെട്ട പോയ കാരണങ്ങൾ കൊണ്ട്, അതായത് കുത്തുബ് മിനാർ ഏഹ്, കുത്തുബ് മിനാറിന്റെ ശ- ശിലാസ്ഥാപനത്തിന് ശേഷം കുത്തുബിനാ കുത്തുബ് ഐബക്ക് മരണപ്പെടുകയും പിന്നെ ഇൽത്തുമിഷ് അത് ഏറ്റെടുത്ത് പൂർണ്ണമാക്കുകയും പിന്നെ അവരുടെയൊക്കെ കാലശേഷം ഈ ഒരു അലായി മിനാറും പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഹിസ്റ്ററിയിൽ പറയുന്നത്. കുത്തുബ് മിനാറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് അലാവുദ്ദീൻ ഖിൽജിയുടെ മദ്രസകൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ അന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു പള്ളിയായിരുന്ന ജുമ നടക്കുന്ന ഒരു പള്ളിയാണ് ഖുവ്വത്തുൽ ഇസ്ലാം മോക്ക് മോസ്ക്, അത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ആറ് ടണ്ണിൽ കൂടുതലുള്ള ഒരു ഏഹ്, ഇരുമ്പിന്റെ ഒരു ദണ്ട്, അതിനെന്തൊരു പേര് പറയും, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ജസ്റ്റ് അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, അതും നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കുത്തുബ് മിനാറിലേക്ക് പോകുമ്പോൾ നമ്മൾ ലോട്ടസ് ടെമ്പിൾ കണ്ടു, പിന്നെ കുത്തുബ് മിനാർ കാണുമ്പോഴേക്ക് ഏകദേശം ഉച്ചയാവും. നമ്മൾ ഇതൊന്നും ഹിസ്റ്ററി അറിയാതെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്കതൊക്കെ ബിൽഡിങ്ങുകളാണ്, ഇഷ്ടി കൊണ്ട് പടുത്തിട്ടുള്ള അല്ലെങ്കിൽ ബാക്കിയുള്ള ജരോഗകൾ കൊണ്ടുള്ള കുറച്ച് മേക്കിംഗ് വിസ്മൃതി മാത്രമേ, ഏഹ്, വിസ്മയങ്ങൾ മാത്രമേ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ചൊരു ഹിസ്റ്ററി നമ്മൾ അറിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന്റേതായിട്ടുള്ളൊരു വാവ് ഫീലിംഗ്, അതിന്റെ ഒരു മനോഹാരിതമായിട്ടുള്ള സംഭവം നമുക്ക് അവിടെ കാണാൻ പറ്റും. കുത്തുബ് മിനാർ കണ്ടതിന് ശേഷം ഓൺലൈൻ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപ ടിക്കറ്റ്, ഓഫ്ലൈൻ ആണെങ്കിൽ നമുക്ക് അവിടെ പോയി എടുക്കാൻ പറ്റും. അപ്പോൾ ഭയങ്കര തിരക്കുണ്ടാവും. ഏറ്റവും ബെറ്റർ നമ്മൾ ഓൺലൈനായി ടിക്കറ്റ് എടുക്കുകയാണ്. കുത്തുബ് മിനാർ ടിക്കറ്റിംഗ് എന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലിങ്കിൽ നിങ്ങൾക്ക് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യന്റെ എ എസ് ഐയുടെ ഒരു വെബ്സൈറ്റ് വരും. അതിൽ നിങ്ങൾക്ക് കുത്തുബ് മിനാർ ബുക്ക് ചെയ്യാൻ പറ്റും.
ബുക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കുത്തുബ് മിനാർ സെലക്ട് ചെയ്യുക. അടുത്ത ഓപ്ഷനിൽ ഇന്ത്യ എന്നുണ്ടാവും, അത് സെലക്ട് ചെയ്യുക. സാർക്ക് ഒന്നും കൊടുക്കരുത്, ഇന്ത്യ സെലക്ട് ചെയ്യുക. പിന്നെ നമ്മൾ നാ അഞ്ച് പേർക്കുള്ള ടിക്കറ്റ് ഒറ്റ ഇതിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ആധാർ കാർഡും മൊബൈൽ നമ്പറും നമ്മുടെ യു പി ഐ ഡിയും വെച്ചിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ആ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുക, അവിടെ സ്കാൻ ചെയ്ത് കാണിച്ചു കൊടുക്കുക. തിരിച്ച് നമ്മൾ കുത്തുബ് മിനാറിലേക്ക് കയറുന്ന സമയത്തോ ടിക്കറ്റ് കാണിച്ചു കൊടുക്കണം, ഇറങ്ങുന്ന സമയത്തോ നമ്മൾ കാണിച്ചു കൊടുക്കണം. അതിനുശേഷം പിന്നെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതാണ് ആദ്യം ഞാൻ പറഞ്ഞത്, കൈയും വീശിയിട്ട് പോവുക. ചിലപ്പോൾ വെള്ളക്കുപ്പി പോലെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല. പിന്നെ കുത്തുബ് മിനാറിൽ എത്തിയ സമയത്ത് നമുക്ക് വാഷ്റൂമും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വൃത്തിയുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാഷ്റൂം നേരെ ഉള്ളിലേക്ക് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ വാഷ്റൂം ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ ലോട്ടസ് ടെമ്പിളിലും ഉണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് പോകാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പ്ലേസ് ആണ് ഇന്ദിരാഗാന്ധി നാഷണൽ മ്യൂസിയം. നേരത്തെ പറഞ്ഞ കുത്തുബ് മിനാർ തിങ്കളാഴ്ച ദിവസങ്ങൾ ഒഴിവാണ്. ഇന്ദിരാഗാന്ധി മെമ്മോറിയലും തിങ്കളാഴ്ച ദിവസങ്ങളിൽ അവധിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ലേഡി പ്രധാനമന്ത്രി, പതിനഞ്ച് വർഷത്തോളം ഇന്ത്യ ഭരിച്ചിട്ടുള്ള the iron lady of India എന്നാരാണ് ഇന്ത്യ ഇന്ദിരാഗാന്ധിയെ വിശേഷിപ്പിച്ചിട്ടുള്ളത് അറിയോ? ആരാ? ഹെൻറി കിസിംഗർ. അന്നത്തെ യുണൈറ്റഡ് സോറി യു എൻ പ്രസിഡന്റാണോ അല്ല, ഐക്യരാഷ്ട്രസഭയിൽ അന്നത്തെ ഏറ്റവും വലിയൊരു ഡിപ്ലോമാറ്റ്, അമേരിക്കൻ സയന്റിസ്റ്റ് ആയിരുന്ന ഹെൻറി കിസിംഗർ ആണ് the iron lady. ലോകം കണ്ട ഏറ്റവും ചരിത്ര ഏറ്റവും പവർഫുൾ വനിതകളിൽ ഒന്നായിട്ടാണ് ആര് ഇന്ദിരാഗാന്ധിയെ ഹെൻറി കിസിംഗർ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന് ശേഷം തൊണ്ണൂറ്റിനാലിന് ശേഷം അതായത് ഇന്ദിരാ ജവഹർലാൽ നെഹ്റുവിന്റെ മരണശേഷം ഇന്ദിരാഗാന്ധിയും കുടുംബവും ജീവിച്ചിരുന്ന തൊണ്ണൂറ്റിനാലല്ല വർഷത്തിലെന്തോ ഒരു ഇതുണ്ട്. അതായത് ഇന്ദിര ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ മരണശേഷം ഇന്ദിരാഗാന്ധിയും കുടുംബവും ജീവിച്ചിരുന്ന സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്ന ഏത് ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ. അവിടെ പോകാൻ വേണ്ടി നമുക്ക് ടിക്കറ്റോ കാര്യങ്ങളോ ഇല്ല. ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാ ഞാൻ ഈ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കയ്യും വീശി പോവുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. നമ്മുടെ ഫോണ്, പേഴ്സ് സംഭവങ്ങൾ, സെൽഫി സ്റ്റിക്ക് സംഭവങ്ങൾ ചില സമയങ്ങളിൽ ചില ഏരിയകളിൽ ഉള്ളിലേക്ക് കടത്തി വിടില്ല. നമ്മൾ എടുക്കുന്നു, നേരെ ഉള്ളിലേക്ക് പോകുന്നു, കാണുന്നു, പോരുന്നു. പക്ഷേ നമ്മളവിടെ പോയിട്ട് ഞാൻ ഈ പറഞ്ഞ ലെവലിൽ നമ്മൾ പോകുന്നു, കാണുന്നു, അവിടെ പോകുന്നു, കാണുന്നു, പോരുന്നു, അങ്ങനത്തെ ഒരു വൈബാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ ഒരു സ്ഥലങ്ങളും പോകരുത്. ഹിസ്റ്ററി നമ്മൾ പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഈ ഒരു സംഭവം, ഇതിൻ്റെ പ്രസൻസ് എന്താണ്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് എന്താണ് നമുക്കറിയും. അത്രമേൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫീല് നമുക്ക് കിട്ടും. ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ നാഴികക്കല്ലാണ് ആര്? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ദിരാഗാന്ധി. ഇന്ത്യ എന്നാൽ ഇന്ദിര എന്നാണ് ഒരു കാലത്ത് വിശേഷിപ്പിച്ചിരുന്നത്. അതായത് നോട്ടം കൊണ്ടും ഹെട്രോജീനിയസ് ആയിട്ടുള്ള ഒരു ഭയങ്കര വലിയ മാസ് ക്രൗഡിനെ അത്ര സൈലൻസിലാക്കാൻ പറ്റുന്ന ഒരു നേതാവായിരുന്നു എന്നുള്ളതാണ് അല്ലേ.
അമേരിക്കയുമായി ബന്ധപ്പെട്ട എന്തോ യുദ്ധം നടക്കുന്ന സമയത്തേ വിളിക്കണമല്ലോ. അപ്പോൾ അമേരിക്ക ആ, ഇന്ത്യൻ ഇന്ത്യയിലേക്ക് മറ്റേ ഈ എന്താണ് യുദ്ധക്കപ്പൽ അയച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ മിസൈൽ എന്തോ അയച്ചിട്ടുണ്ടോ, അങ്ങനെ മിസൈലല്ല പട്ടാളക്കാരെ അയച്ചിട്ടുണ്ടോ എന്തോ പറഞ്ഞല്ലോ. അപ്പോൾ ആ സമയത്ത് ഇന്ത്യൻ മഹാസമുദ്രം കടന്ന് അവർക്ക് വരാം. അതായത് അവരുടെ മിസൈലുകൾക്കും അവരുടെ ആർമി പട്ടാളക്കാർക്കൊക്കെ ഇങ്ങോട്ടേക്ക് വരാം. പക്ഷെ ഇവിടുന്ന് തിരിച്ചു പോകണമെങ്കിൽ ഇന്ദിര തീരുമാനിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമുക്കൊരു ഭയങ്കര ഗൂസ് ബംസ് ആണത് കാണുമ്പോൾ. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ മെമ്മറീസ്, ജവഹർലാൽ നെഹ്റു മെമ്മറീസ്. ജവഹർലാൽ നെഹ്റുവിന്റെ ഭാര്യയാണ് കമല കൗള്, അതായത് ഇന്ദിരാഗാന്ധിയുടെ അമ്മ. ഏ, അമ്മല്ല, അമ്മമ്മ അല്ലെ? ഇന്ദിരാഗാന്ധിയുടെ, ആ ഇന്ദിരാഗാന്ധിയുടെ അമ്മ. ഇന്ദിരാഗാന്ധിയുടെ മകൻ ആരാണ്? സഞ്ജീവ് ഗാന്ധിയും രാജീവ് ഗാന്ധിയും. രാജീവ് ഗാന്ധിയുടെ മകനാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ ഫിറോസ് ഗാന്ധി ആരാണ്? എങ്ങനെയാണ് ഗ- ഏർ ഇന്ദിരാഗാന്ധിക്ക് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഗാന്ധി പേരെങ്ങനെ വന്നറിയോ? അതിന് കാരണക്കാരാണ് ഫിറോസ് the forgotten Gandhi എന്നൊരു പുസ്തകമുണ്ട്. ഫിറോസ് ഗാന്ധിയെ കുറിച്ചുള്ള പുസ്തകമാണ്. ആ പുസ്തകത്തിന്റെ പേര് അതിന് തോന്നുന്നു ഓർമ്മ. ഫിറോസ് ഗാന്ധി ആരാണ്? ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവാണ്. അവരുടെ ദാമ്പത്യപരമായിട്ടുള്ള ക്ലാഷും കാര്യങ്ങൾ കൊണ്ട് ആ ഒരു ബന്ധം അങ്ങനെ ഒരു ഇതായിട്ട് പോയിരുന്നു. അവർ പ്രണയിച്ച് കല്യാണം കഴിച്ചായിരുന്നു ഇന്ദിരാഗാന്ധിയും ആ, ഫിറോസ് ഗാ ഫിറോസ് ആ, ഗാന്ധിയും. ഫിറോസ് ഖാൻ ഗാന്ധി ഇന്ദിരാഗാന്ധി തമ്മിലുള്ള ആ ഒരു ബന്ധം ജവഹർലാൽ നെഹ്റു അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ബാപ്പയാണല്ലോ, അച്ഛനാണ്. ആ സമയത്ത് മഹാത്മാഗാന്ധിജിയുടെ ഏഹ്, സ- ഇത് പ്രസൻസിലാണ് അത് ഒത്തുതീർപ്പാക്കിയിട്ട് കല്യാണത്തിലേക്ക് അവരതാക്കിയുള്ളതാണ്. അത് വേറെ ഹിസ്റ്ററി പിന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ട എല്ലാ മെമ്മറീസും, അവർ ധരിച്ചിരുന്ന സാരി, അവർ അവ അവസാനമായിട്ട് അസാസിനേഷൻ ചെയ്യപ്പെട്ട ഏഹ്, അതായത് ഏഹ്, പഞ്ചാബി, ഇതൊരു വലിയ ടോപ്പിക്കാണ്, നമ്മൾ ചുരുക്കി പറയാം. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും സത്വന്ത് സിംഗും ബ്യാൻ സിംഗും ആരാണ്? ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറുമായി ബന്ധപ്പെട്ട് ഇന്ദിരാഗാന്ധിയുടെ മാറോ മാറിടത്തിലേക്കും ബാക്കിയുള്ള കംപ്ലീറ്റ് പ്ലേസിലേക്ക് ഇരുപത്തിയാറ് റൗണ്ടോളം, ഒരു ഒരാൾ ഇരുപത്തിയാറ് മറ്റൊരു ഇരുപത്തിയാറ് ടോട്ടൽ അങ്ങനെ ഇന്ദിരാഗാന്ധിയെ കൊല്ലപ്പെടുത്തി കൊലപ്പെടുത്തിയ ആ ഒരു ഏരിയ ഇപ്പോഴും അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്ന് അവർ ധരിച്ചിട്ടുള്ള ഡ്രസ്സ്, അതുപോലെ തന്നെ വിക്കറ്റ് ഗേറ്റിലുള്ള, അതായത് കംപ്ലീറ്റ്, പിന്നെ രാഹുൽ ഗാന്ധിയുമായുള്ള ഫോട്ടോസ്, വീഡിയോസ്, സോണിയാഗാന്ധി, അങ്ങനെ കംപ്ലീറ്റ് അവരുടെ ഒരു ഹിസ്റ്ററി, അവരുടേതായിട്ടുള്ള കുറേ സംഭവങ്ങൾ നമുക്ക് ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ മ്യൂസിയം, ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ കാണാൻ പോകുമ്പോൾ അക്ബർ റോഡിലാണ് ഇതുള്ളത്. നമുക്ക് ഫീസോ കാര്യങ്ങളോ ഇല്ല. ഗൂഗിൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ എത്താൻ പറ്റും. ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ വേറെ ഉണ്ട്, നാഷണൽ മ്യൂസിയം വേറെ ഉണ്ട്. മെമ്മോറിയലിലേക്കാണ് പോകേണ്ടത്, അവരുടെ വസതി. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാതോരാതെ പറയേണ്ടി വരും. ഇപ്പൊ ഞാൻ പറയുന്നത് ഡൽഹിയിലെ സ്ഥലങ്ങൾ എങ്ങനെ കാണാന്നുള്ളതുകൊണ്ട് ആ വിഷയം പിന്നെ ഒരു വീഡിയോ ആയിട്ട് പറയാം. പിന്നെ അതിന് ശേഷം നമുക്ക് നേരെ പോകാൻ പറ്റുന്ന സ്ഥലമാണ് റെഡ് ഫോർട്ട്.
അതായത് ഇപ്പൊ ഞാൻ ഈ പറയുന്ന പ്ലാന് അധികം കൺജസ്റ്റഡ് അല്ലാതെ നമുക്ക് ആദ്യം ഹ്യൂമൻ ലോട്ടസ് ടെമ്പിൾ പോയി, പിന്നെ നമ്മൾ കുത്തുബ് മിനാർ വന്നു, ഇപ്പൊ നമ്മൾ ഇന്ദിരാഗാന്ധി നാഷണൽ മെമ്മോറിയം വന്നു. ഇനി നമുക്ക് പോകാൻ പറ്റുന്നതാണ് ഹ്യൂമയോൺസ് ടോംബ്. ഹ്യൂമയോൺസ് ടോംബിന്റെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ ഇതൊക്കെ വെവ്വേറെ ഹിസ്റ്ററികളായിട്ട് പറയണം, അതൊക്കെ നമ്മൾ അടുത്തടുത്ത വീഡിയോയിൽ പറയും. ഹ്യൂമയോൺസ് ടോംബ് പോവുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപയാണ് ടിക്കറ്റ്, ഓൺലൈൻ. ഓഫ്ലൈൻ ആണെങ്കിൽ അൻപത് രൂപയാണ് ടിക്കറ്റ്. ഹ്യൂമയോൺസ് ടോംബ് ടിക്കറ്റിംഗ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്ക് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യന്റെ വെബ്സൈറ്റ് കാണാൻ പറ്റും. അതിൽ ക്വിക്ക് ടിക്കറ്റിംഗിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ജസ്റ്റ് സിമ്പിൾ ആണ്. ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ നമ്മളെ പേര്, ഡീറ്റെയിൽസ്, കാര്യങ്ങൾ, ആധാർ കാർഡ്, നമ്മളെ യു പി ഐ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ടിക്കറ്റ് എടുക്കുന്നു, നമ്മൾ പോകുന്നു. ഹ്യൂമയോൺസ് ടോംബിലേക്ക് പോകുമ്പോൾ നമുക്ക് അവിടുന്ന് മെട്രോ എത്തിയതിന് ശേഷം പിന്നെ അവിടുന്ന്, അതായത് നിസാമുദ്ദീൻ മെട്രോ ആണ് ബെറ്റർ, അല്ലാന്നുണ്ടെങ്കിൽ ആ നിസാമുദ്ദീൻ മെട്രോ അല്ലെങ്കിൽ ജംഗ്പുര ഒക്കെ മെട്രോ സ്റ്റേഷനാണ്, അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു മെട്രോ സ്റ്റേഷൻ ഉണ്ട്, ജെ എൽ എൻ. അവിടുന്ന് എന്ത് ചെയ്യാം, നമുക്കൊരു ഇ റിക്ഷയോ അല്ലാന്നുണ്ടെങ്കിൽ അവിടുന്ന് ഊബർ എടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റും. ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ, മാക്സിമം ഒരു ആറ് ഏഴ് കിലോമീറ്ററിന്റെ ഇത് വരുന്നുള്ളൂ. ഒരാൾക്കൊരു ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് മെട്രോയിൽ പോകാൻ പറ്റും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഹമേദ ബാനു, ഇന്ത്യൻ ഹിസ്റ്ററിയിലെ യുനെസ്കോയുടെ ലോക പൈതൃകങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ ശവകുടീരങ്ങളുടെ മാതൃകയാണ് ഹുമയൂൺസ് ടോംബ്, ഹുമയൂൺ ചക്രവർത്തിയുടെ ശ- ശവകുടീരം. ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ജവഹർലാൽ നെഹ്റു ആ, ഇന്ത്യയിൽ നിന്നും ക- പാകിസ്ഥാനിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുള്ള ആ പലായനം ചെയ്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ആ, തുറന്നു കൊടുത്തിരുന്നുള്ള ഒരു ആ, താമസ സൗകര്യം ഉണ്ടാക്കി കൊടുത്തിരുന്ന സ്ഥലം കൂടിയാണ് ഹ്യൂമയോൺസ് ടോംബും അതുപോലെ തന്നെ സഫ്ദർജംഗ് ടോംബും. ഹ്യൂമയോൺസ് ടോംബ് പോകാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് ആയിരത്തി അഞ്ഞൂറുകൾ, അതായത് പതിനഞ്ചാം നൂറ്റാണ്ടുകളിലുള്ള ഇസാഖാൻ ടോംബ്, ബുഹാലിമ ടോംബ്, ആ, അതേപോലെ തന്നെ ആ, ഒരുപാട് സംഭവങ്ങൾ, അഫ്സർവാല ഗേറ്റ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഹ്യൂമയോൺസ് ടോംബിൽ കാണാൻ പറ്റും. ഹ്യൂമയോൺസ് ടോംബ് കാണുന്നു. ഹ്യൂമയോൺസ് ടോംബ് കണ്ടതിന് ശേഷം പിന്നെ നമുക്ക് നേരെ പോകാനുള്ളത് റെഡ് ഫോർട്ടാണ്. റെഡ് ഫോർട്ട് പോകുന്നു. റെഡ് ഫോർട്ടിൽ നാൽപ്പത്തഞ്ച് രൂപ ടിക്കറ്റാണ്. അവിടെ കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ അൻപത് രൂപയാണ് ടിക്കറ്റ് വരെ. കുറച്ച് തിരക്കുണ്ടാവും. ഏറ്റവും ബെറ്റർ ഓൺലൈൻ എടുക്കുകയാണ്. റെഡ് ഫോർട്ട് ടിക്കറ്റിംഗ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ നമുക്ക് കാണാൻ പറ്റും, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അതിനുശേഷം അതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഷാജഹാൻ ചക്രവർത്തി ഉണ്ടാക്കിയിട്ടുള്ള അന്നത്തെ ഇന്ത്യയിലെ ഭരണസിരാ കേന്ദ്രമാണ് നമ്മുടെ ചാന്ദിനി ചൗക്കും റെഡ് ഫോർട്ടും ജമാ മസ്ജിദിന്റെ ഏരിയകളൊക്കെ. അവിടെ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നമ്മൾ ആഗ്ര ഫോർട്ടിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കുറേ സംഭവങ്ങൾ റെഡ് ഫോർട്ടിൽ നമുക്ക് കാണാൻ പറ്റും. റെഡ് ഫോർട്ടിന്റെ കംപ്ലീറ്റ് ആ ഒരു കളറ്, ആ ഒരു സംഭവങ്ങൾ, ആ ഒരു ആ, അതിന്റെ ബിൽഡിങ് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ജരോഗ എന്നുള്ളൊരു ഏഹ്, വെണ്ണ ഇതാണ്. അത് രാജസ്ഥാൻ ഏരിയകളിലേക്കുള്ള ഒരു മൺകല്ലാണത്. കൈൻഡ് ഓഫ് ജരോഗ എന്നാ പറയാം. രാജസ്ഥാനിൽ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലം നമുക്ക് കാണാൻ പറ്റും. ജരോഗകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വലിയ ഭിത്തികളും സംഭവങ്ങളും കാണാൻ പറ്റും.
എത്രയോ ബ്യൂട്ടിഫുൾ ആയിട്ട്, അതായത് നമുക്കൊരു അമ്പരപ്പിക്കുന്ന സംഭവം. പ്രത്യേകിച്ച് ആർക്കിടെക്ചറൽ സ്റ്റുഡൻസ് ഒക്കെ അവിടെ പോവുകയാണെന്നുണ്ടെങ്കിലോ അത്രമേൽ ബ്യൂട്ടിഫുൾ ആണ്. റെഡ് ഫോർട്ടും കാര്യങ്ങളും കാണാൻ പ- ഉള്ളിൽ കയറുന്ന സമയത്തും നമുക്ക് കുറച്ച് ടിക്കറ്റ്, നമ്മൾ ടിക്കറ്റ് കയ്യിൽ വേണം. പിന്നെ നമ്മളെ ലഗേജും കാര്യങ്ങളൊന്നും കയ്യിലില്ലാതിരിക്കുകയാണ് ബെറ്റർ. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളത് അവിടെ പോയിട്ട് ക്ലോക്ക് റൂമിൽ വെക്കണം. അത് ചടങ്ങാണ്, ബുദ്ധിമുട്ടാണ്. ഏറ്റവും ബെറ്റർ കയ്യും വീശി പോവാണ്. നേരെ എന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം നമുക്കൊരു മീനാ ബസാർ കാണാൻ പറ്റും. മീനാ ബസാറിൻ്റെ ഉള്ളിലേക്ക് കൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ അടിപൊളിയായിട്ടുള്ള ആ, ജഹനാര ബീഗത്തിൻ്റെയും മുംതാസ് ബീഗത്തിൻ്റെയും സോറി മുംതാസ് മഹലിൻ്റെയും അതുപോലെ തന്നെ ആ, മസ്ജിദ്, പിന്നെ അങ്ങനെ ആ, ഹമ്മാമ്, അങ്ങനത്തെ കുറേ സംഭവം, പൂന്തോട്ടങ്ങൾ കാണാൻ, ആ, ഒരുപാട് സാധനങ്ങൾ കാണാൻ പറ്റും. അതിനുശേഷം പിന്നെ നേരെ നമ്മൾ ജമാ മസ്ജിദിലേക്ക് പോവാം. റെഡ് ഫോർട്ടിന്റെ അടുത്ത് തന്നെയാണ് ജമാ മസ്ജിദ്. അവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ജമാ റെഡ് ഫോർട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നമ്മൾ ചാന്ദിനി ചൗക്കിലേക്ക് ക്രോ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ചാന്ദിനി ചൗക്കാണ്. അത് ക്രോസ് ചെയ്യാതെ തന്നെ ഈ സൈഡിലേക്ക് ഒരു വാക്ക് വേ ഉണ്ട്. വാക്ക് വേയിൽ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അണ്ടർഗ്രൗണ്ട് റോഡ് കാണാൻ പറ്റും. അത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ജമാ മസ്ജിദിന്റെ സൈഡിലെത്തും. പിന്നെ അവിടുന്ന് കുറച്ച് മുന്നിലേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ, ഫാമിലി ആയിട്ടോ വയസ്സായ ആളുകളോ നടക്കാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇത് ഈ പ്ലാൻ നിങ്ങൾ ചെയ്യരുത്. ആദ്യം മുതൽ തന്നെ ഈ പ്ലാൻ ചെയ്യരുത്. നിങ്ങൾ നല്ലൊരു വ്യ- വൃത്തിയുള്ളൊരു പാക്കേജ് എടുക്കുകയാണ് ബെറ്റർ. നമ്മളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. നേരെ എന്ത് ചെയ്യുക, ജമാ മസ്ജിദിന്റെ അവിടുന്ന് നേരെ എന്ത് ചെയ്യുക, നേരെ ജമാ മസ്ജിദിലേക്ക് നടക്കുന്നു. രണ്ടാം നമ്പർ ഗേറ്റിലൂടെ കയറി കഴിഞ്ഞാൽ, അതായത് നമ്മൾ ആദ്യം എത്തുന്നത് ഏർ, മീനാ ബസാറാണ്. ജമാ മസ്ജിദിലുണ്ട് മീനാ ബസാർ. അവിടെയാണ് നമുക്ക് ആ പർച്ചേസിങ്ങും വീഡിയോസും കാര്യങ്ങളും കാണുന്ന സ്ഥലം. അവിടെ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. നേരെ രണ്ടാം നമ്പർ ഗേറ്റിലൂടെ കയറി കഴിഞ്ഞാൽ നേരെ പള്ളിയിലേക്ക് കയറാൻ പറ്റും. ഇനി അതല്ല, നമ്മൾ നേരെ രണ്ടാം നമ്പർ ഗേറ്റിന്റെ മുന്നിലൂടെ ലെഫ്റ്റ് സൈഡിലൂടെ നടന്നു കഴിഞ്ഞാൽ വീണ്ടും പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. പർച്ചേസും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നേരെ വീണ്ടും റൈറ്റിലേക്ക് നടന്നു കഴിഞ്ഞാൽ ബാബ് അബ്ദുള്ള എന്നുള്ളൊരു ഗേറ്റ് കാണാൻ പറ്റും, ഒന്നാം നമ്പർ ഗേറ്റ്. അതിന്റെ അവിടെ പോവാ, പള്ളിയിലേക്ക് കയറാം. ഇനി അതല്ല, ഫുഡ് സ്ട്രീറ്റൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ വൃത്തി മെനയുള്ള ഷോപ്പുകളിൽ മാത്രം കയറാം. അല്ലെങ്കിൽ ലൂസ് മോഷനും അതുപോലെ തന്നെ ഛർദി ഛർദി വൊമിറ്റിങ് കാര്യങ്ങൾക്ക് ഫുഡ് പോയ്സൺ അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നേരെ ബാബ് അബ്ദുള്ളിന്റെ മുന്നിലുള്ള ഗേറ്റിലൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്കവിടെ ഫുഡ് ഫുഡ് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് അതൊക്കെ കാണാം. ഇൻസ്റ്റാഗ്രാമിൽ കുറേ വീഡിയോസ് നിങ്ങൾ കാണാൻ പറ്റും. അവിടെ ഫുഡ് ഇത് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാവരെയും ശരീരം ഫിസിക്കൽ സംഭവങ്ങൾ കപ്പാസിറ്റി ഒരേപോലെ ആവില്ല. എന്തെങ്കിലും നമ്മുടെ രസമായിട്ടുള്ള ട്രാവലിന് പോയിട്ട് അവിടുന്ന് ഫുഡ് സ്ട്രീറ്റിൽ പോയിട്ട് ഫുഡ് പോയ്സണോ കാര്യങ്ങളോ അടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടും. അതിന് ഈ നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ഏഹ് എല്ലാ സ്ഥലങ്ങളിലും നല്ല വൃത്തിയുള്ള സംഭവം. കാരണം നമ്മളവിടെ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ഭക്ഷണം കാര്യങ്ങൾ കടുകെണ്ണ കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളാണ്. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിൽ തന്നെ ചെറിയ മാറ്റങ്ങളായി. പിന്നെ അവിടെയുള്ള ഫ്രൈഡ് ചിക്കൻ സംഭവങ്ങളൊക്കെ പഴയ എണ്ണകളിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളുണ്ടാവും. വൃത്തിയുള്ളതിൽ കയറി മാത്രം കഴിക്കുക. ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യൂല. പിന്നെ റെഡ് ഫോർട്ട് കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ റൂമിലേക്ക് പോവാം. റെഡ് ഫോർട്ട് ജമാ റെഡ് ഫോർട്ടിൽ നമുക്ക് പോകാനുള്ള metro station Red Fort metro station ഉണ്ട്. ജമാ മസ്ജിദ് പോകാനുള്ളത് ജമാ മസ്ജിദ് മെട്രോ സ്റ്റേഷൻ ഉണ്ട്. കുത്തുബ് മിനാർ കുത്തുബ് മിനാർ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. ലോട്ടസ് ടെമ്പിളിന്റെ മെട്രോ സ്റ്റേഷൻ കൽക്കാജി മന്ദിറാണ്. അപ്പൊ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഇനി നാളെ, അതായത് ഡേ സെക്കൻഡിൽ നമുക്ക് പോകാനുള്ള സ്ഥലം സഫ്ദർജംഗ് ടോമ്പാണ്.
സഫ്ദർജംഗ് ടോംബ്, ഇതൊക്കെ നമ്മുടെ റൂം എവിടെയാണോ അതിനനുസരിച്ച് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാൻ ചെയ്യാം. സഫ്ദർജംഗ് ടോംബ് ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഒരു പ്രധാനമന്ത്രിയുടെ ടോംബ് നമുക്ക് ഇതുവരെ കാണാൻ പറ്റൂല. സഫ്ദർജംഗ് എന്നുള്ളത് ഇന്ത്യൻ ഹിസ്റ്ററിയിലെ മുഗൾ വാ- മുഗൾ രാജവംശകാലത്തെ ഏറ്റവും അവസാനത്തെ നേതാക്കളായിരുന്ന മുഹമ്മദ് ഷാ, അഹമ്മദ് ഷാ അവരുടെ വനം അവർ ഭരിച്ചിരുന്ന സമയത്ത് അവരുടെ വലംകൈ ആയിരുന്നു സഫ്ദർജംഗ്. ഈ സഫ്ദർജംഗിന്റെ ശവകുടീരാണ് സഫ്ദർജംഗ് ടോംബ്. ആയിരത്തി എഴുന്നൂറുകളിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സഫ്ദർജംഗ് ടോംബ് നമുക്ക് കാണാൻ പറ്റും. അവിടെ പോയി കഴിഞ്ഞാൽ ഓൺലൈൻ നമുക്ക് ടിക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ അവിടെ ഓഫ്ലൈൻ അവിടെ വലിയ തിരക്കുണ്ടാവില്ല. താജ്മഹൽ ഇതൊക്കെ ഒരേ സ്ട്രക്ചറാണ്, കളറിലും ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. സഫ്ദർജംഗ് ടോംബ് പോയി കഴിഞ്ഞാൽ ഇരുപത് രൂപയുടെ ടിക്കറ്റാണ് കൗണ്ടറിൽ എടുക്കുക, നേരെ ഉള്ളിൽ കയറാം. അതിനുശേഷം പിന്നെ നമുക്ക് പോകാനുള്ളത് പുരാന കില, ഓൾഡ് ഫോർട്ട്. അത് പോയി കഴിഞ്ഞാൽ ആയിരം ആയിരത്തിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. വൺ തൗസൻഡ് ഇതിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത് ആ ഒരു ഫോർട്ട്. കുറേ നടന്ന് കാണാനുണ്ട്. അവിടെ പോയി കഴിഞ്ഞാലും നാൽപ്പത്തഞ്ച് രൂപയാണ് ടിക്കറ്റ്. ഓൺലൈൻ കൊടുക്കാം, അവിടെ കൗണ്ടറിൽ പോയിട്ട് കൊടുക്കാം. നാൽപ്പത്തഞ്ച് രൂപേൻ്റെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് അവിടെ ലേക്ക് ഉണ്ട്, ആ ലേക്ക് എക്സ്പ്ലോർ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാം. അതൊന്നും മസ്റ്റ് വിസിറ്റ് ആയിട്ട് നമ്മൾ പറയുന്നില്ല. പിന്നെ ലോധി ഗാർഡൻ, ലോധി ഗാർഡന് തൊണ്ണൂറ് ഏക്കർ ഭൂമിയിൽ വരുന്ന ഡൽഹിയിലെ ഏറ്റവും ഹൃദയഭാഗത്തുള്ള ഒരു സ്ഥലമാണ്. സിക്കന്ദർ ലോധിയെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലേ? ലോധി ഗാർഡനിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റോ കാര്യങ്ങളോ നമുക്ക് വരുന്നില്ല, ഫ്രീ ആയിട്ട് എൻട്രി ചെയ്യാം. ഓക്കെ, പിന്നെ ലോധി ഗാർഡൻ കുറച്ചുകൂടി കപ്പിൾ ഓറിയന്റഡ് പ്ലേസ് ആണ്. ഒഫീഷ്യലും അൺഒഫീഷ്യലും ഉള്ള പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്, അത് വേറെ. പിന്നെ അതിനുശേഷം നമുക്ക് പോകാനുള്ളത് രാഷ്ട്രപതി ഭവനാണ്. അവിടേക്ക് നമുക്ക് പോകാനുള്ള മെട്രോ സ്റ്റേഷന് സെൻട്രൽ സെക്രട്ടേറിയറ്റ്. സെൻട്രൽ സെക്രട്ടേറിയറ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ മൂന്നാമത്തെ ഗേറ്റിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രം കാണാൻ പറ്റും, രാഷ്ട്രപതി ഭവന്. രാഷ്ട്രപതി ഭവനിലേക്ക് ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല, അവിടെ അടുത്തേക്ക് വരെ പോവാ, ഫോട്ടോസ് കാര്യങ്ങൾ എടുക്കുക. ഇനി അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാർലമെന്റിൽ മറ്റേ ഇത് ചെയ്യണം, ഓൺലൈനായിട്ട് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. ആറ് പേർക്ക് കയറാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് അത്രയും ബന്ധമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കയറാൻ പറ്റും. ഞാൻ ഒരു പ്രാവശ്യം കയറിയിട്ടുണ്ട്. ഞാൻ പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് മീഡിയ റിപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്, അതായത് ആ ഒരു സമയത്ത് നമ്മളെ ഒരു മീഡിയ വിസിറ്റുമായി ബന്ധപ്പെട്ട് നമ്മളെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. അന്ന് അന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയാണ്, അന്ന് കുറച്ച് പവർ ഉണ്ടായിട്ട് കയറ്റിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് കാണാനുള്ളത് മൂന്ന് മീറ്റർ, ഒരു മൂന്ന് കിലോമീറ്റർ നേരെ അപ്പുറത്ത് തന്നെയാണ് ഇന്ത്യ, നമ്മുടെ രാഷ്ട്രപതി ഭവൻ ഇവിടെയും ഇവിടെയും ഇന്ത്യ ഗേറ്റ് ഇവിടെയും നമുക്ക് കാണാൻ പറ്റും അടുത്തടുത്ത്. പക്ഷെ മൂന്ന് റോഡുകൾ അതിൻ്റെ ഇടയിൽ ക്രോസ് ചെയ്യുന്നുണ്ട്. ആ നമ്മൾ നടക്കുമ്പോൾ ഇങ്ങനെ തോന്നും അടുത്തടുത്ത് എത്തുന്നുള്ളൂ, പക്ഷെ നടന്നിട്ട് എത്തൂല. അപ്പൊ ഏറ്റവും ബെറ്റർ അവിടെ നിന്ന് എന്ത് ചെയ്യുക, നടക്കാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ നടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ എടുത്ത് പോയി ഒരാൾക്ക് ഒരു മുപ്പത് മുപ്പത് ഇരുപത് രൂപ മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോയിൽ അങ്ങോട്ട് ആക്കി തരും. ഇന്ത്യ ഗേറ്റ് ആണ് പിന്നെ കാണാനുള്ളത്, രണ്ടും അടുത്ത് തന്നെയാണ്. ഒറ്റ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങുക. ഇന്ത്യ ഗേറ്റിലേക്ക് നമ്മൾ വണ്ടി എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാക്കേജിന്റെ വണ്ടി അല്ലെങ്കിൽ ടാക്സി ഒക്കെ എടുത്ത് പോകണമെങ്കിലും അവിടെ പാർക്കിംഗ് ചാർജ് ഉണ്ട്. അപ്പൊ അതിലേറെ ബെറ്റർ നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തിട്ട് മെട്രോയിൽ പോയിട്ട് അവിടുന്ന് അങ്ങനെ കറങ്ങുന്നതാണ്. ഇന്ത്യ ഗേറ്റ് ഉള്ളത് എന്താണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലും സോറി ഒന്നാം ലോ ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരണപ്പെട്ടിട്ടുള്ള യോദ്ധാക്കളുടെ ഓർമ്മക്ക് വേണ്ടിയിട്ട് അവരുടെ പേരുകൾ കൊത്തിവെച്ചിട്ടുള്ള എല്ലാ ആളുകളുടെ പേരുകൾ ഇന്ത്യ ഗേറ്റിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ലോകത്തിലുള്ള ഏറ്റവും വലിയ യുദ്ധസ്മാരകങ്ങളിൽ ഒന്നാണ് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യ ഗേറ്റിന്റെ ശില്പി ആരറിയോ? എഡ്വിൻ ല്യൂട്ടൻസ്. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റും. അതിന്റെ അകത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് സല്യൂട്ട് ചെയ്യുന്ന ഒരു സ്റ്റാച്ചു കാണാൻ പറ്റും. അത് അമർജ്യോതി ജവാൻ അതിന്റെ അപ്പുറത്ത് കാണാൻ പറ്റും. ഇതൊക്കെ അമർജ്യോതി ജവാനും സുഭാഷ് ചന്ദ്രബോസും ഒക്കെ ഇന്ത്യൻ ആർമിയുടെ ഒരു നമ്മുടെ ഒരു സ്മാരകമാണ്. അപ്പോൾ ഈ ഒരു സാധനങ്ങൾ കാണാൻ പറ്റും. രണ്ടാമത്തെ ദിവസം കൂടെ കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസം നമുക്ക് വരുന്നത് പർച്ചേസിങ്ങും കാര്യങ്ങളുമാണ്. പർച്ചേസിങ് ചെയ്യാം, ചെയ്യാതിരിക്കാം. അതിനുശേഷം നമുക്ക് ഡൽഹി വിടാം. ഇതാണ് മെയിൻ സ്ഥലങ്ങൾ. ഇതിൽ മസ്റ്റ് വിസിറ്റ് ആയിട്ട് വരുന്ന സ്ഥലങ്ങൾ ഒന്ന് Humayun's Tomb, Qutub Minar, Lotus Temple, Indira Gandhi Memorial, Red Fort, Jama Masjid, അതുപോലെ തന്നെ ഇന്ത്യ ഗേറ്റ്, രാഷ്ട്രപതി ഭവൻ. ഇതാണ് മെയിൻ സാധനങ്ങൾ. ബാക്കി ഓൾഡ് ഫോർട്ടും സഫ്ദർജംഗ് ടോങ്ങും ലോധി ഗാർഡനും ബാക്കി എല്ലാ സംഭവങ്ങളും നമുക്ക് മെയിൻ സാധനങ്ങൾ തന്നെയാണ്. പക്ഷെ നമുക്ക് ദിവസങ്ങൾ കൂടുകയാണെങ്കിൽ ഒരു മാസം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡൽഹിയിൽ കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. യമുന ഘാട്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതൊക്കെ വിന്ററിൽ പോകേണ്ട സ്ഥലങ്ങളാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ എഴുന്നൂറ്റൻപത് രൂപയിൽ തുടങ്ങിയ സാധനമാണ്. എഴുന്നൂറ്റൻപത് രൂപ പറഞ്ഞാൽ ഫസ്റ്റ് ഡേ നമ്മൾ മെട്രോ ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് റീചാർജ് ചെയ്യുന്നു. രണ്ടാമത്തെ ദിവസം നമ്മൾ ഇരുന്നൂറ് റുപ്യക്ക് റീചാർജ് ചെയ്യുന്നു, നാനൂറ്റൻപത് രൂപ. പിന്നെ വരുന്നത് നമുക്ക് ടിക്കറ്റുകളാണ്. അപ്പോൾ മാക്സിമം ഒരു എഴുന്നൂറ്റൻപത് രൂപേൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, നമുക്ക് ടിക്കറ്റും ട്രാൻസ്പോർട്ടേഷനും ആവും. പിന്നെ ഭക്ഷണവും കാര്യങ്ങളും നമ്മൾ നമ്മൾ എത്രത്തോളം കഴിക്കും അതിനനുസരിച്ച് ഇതാകാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന് ഇതിൻ്റെ ആക്ച്വൽ റേറ്റുകൾ മാത്രമാണ്. ഒരിക്കലും നിങ്ങൾ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കംഫർട്ട് ട്രാവലാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇങ്ങനെ പോകരുത്. നല്ലൊരു പാക്കേജ് എടുത്തിട്ട് പോവാണ് ബെറ്റർ. അത്തരം പാക്കേജുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ Voyagergramലേക്ക് മെസ്സേജ് അയക്കുക. ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് രണ്ട് നാല് മൂന്ന് രണ്ട് ആറ് ഇതാണ് നമ്മുടെ നമ്പർ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.